Hi guys, the Gully Bro YouTube channel എല്ലാവർക്കും സ്വാഗതം. Bigg Boss Malayalam season 6-ന്റെ ഇന്നത്തെ ലാലേട്ടന്റെ എപ്പിസോഡ് കഴിഞ്ഞാൽ, അതായത് ഞായറാഴ്ചത്തെ ലാലേട്ടന്റെ എപ്പിസോഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വോട്ടിംഗ് സ്ലോട്ടുകൾ ഓപ്പൺ ആകും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ വോട്ടിംഗ് സ്ലോട്ട് ഓപ്പൺ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥികൾക്ക് വേണ്ടി നിങ്ങൾ ഹോട്ട്സ്റ്റാർ കയർത്തിന് വോട്ട് ചെയ്യുക. എന്നാൽ മാത്രമേ ആ മത്സരാർത്ഥി വിജയിക്കത്തുള്ളൂ. നമ്മുടെ മുമ്പിൽ 6 മത്സരാർത്ഥികളാണ് വന്നിരിക്കുന്നത്. അതായത് ടോപ്പ് 6 ജിന്റോ, ജാസ്മിൻ, അഭിഷേക്, ഋഷി, അർജുൻ, ശ്രീതു, അങ്ങനെ 6 പേരാണ്. ഈ 6 പേരുടെ വിധി നിർണ്ണയിക്കുന്നത് നിങ്ങളുടെ വോട്ടിലാണ് വിധി നിർണ്ണയിക്കുന്നത്. എന്തായാലും ഇനി ഒരാഴ്ച വോട്ടിങ്ങിന്റെ പോരാട്ടം തന്നെയാണ്. ജൂൺ 16-ാം തീയതി, അതായത് ഞായറാഴ്ച ഗ്രാൻഡ് ഫിനാലെ നടക്കുന്നത് വരെ നിങ്ങൾക്ക് വോട്ട് ചെയ്യാം. അപ്പം ആ വോട്ട് ചെയ്യേണ്ടവർ നമ്മുടെ ഹോട്ട്സ്റ്റാർ കയറി തന്നെ വോട്ട് ചെയ്യുക. എന്നാൽ മാത്രമേ ആ മത്സരാർത്ഥിക്ക് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. ഏതായാലും വരും ദിവസങ്ങളിലെ വോട്ടിംഗ് മാമാങ്കത്തിന് അരങ്ങേറ്റം ഇന്ന് തന്നെ കുറിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റുകളും ഓപ്പൺ ആകും. അൺഒഫീഷ്യൽ വോട്ടിംഗ് സ്റ്റാറ്റസുകൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതോടൊപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥികൾക്ക് വേണ്ടി നിങ്ങൾ ഹോട്ട്സ്റ്റാർ കയറി തന്നെ വോട്ട് ചെയ്യാൻ മറക്കുകയും ചെയ്യരുത്. അപ്പം കൂടുതൽ ബിഗ് ബോസ് സംബന്ധമായിട്ടുള്ള ന്യൂസുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ.